മലയാളികൾക്ക് ഏറെ സുപരിചിതമായ ഫാമിലി വ്ലോഗറാണ് മല്ലു ഫാമിലി. വിവാഹം കഴിഞ്ഞ് മക്കളൊക്കെയായി തിരക്കിലായപ്പോഴും വീണ്ടും പഠിക്കണമെന്ന മോഹം മനസ്സിലുണ്ടായിരുന്നു. കാലങ്ങൾക്കിപ്പുറം ആ സ്വപ്നം സഫലീകരിച്ചിരിക്കുകയാണ് പൊന്നൂസ്. സോഷ്യൽ മീഡിയയിലൂടെയാണ് ഈ സന്തോഷം പൊന്നൂസും സുജിനും പങ്കിട്ടിരുന്നത്. അതേസമയം പഠനം എന്തായെന്ന് ചോദിച്ച് എന്നെ വിമർശിച്ചവർക്കും മറുപടി ഇതാണ്. നിത സുജിൻ ടീച്ചറായെന്ന സന്തോഷം നിങ്ങളുമായി പങ്കിടുന്നു. എന്റെ മാതാപിതാക്കളുടെ ആഗ്രഹം നിറവേറ്റാനായതിൽ എനിക്കൊരുപാട് സന്തോഷമുണ്ട്. പഠനം വീണ്ടും തുടങ്ങാനായി പ്രേരിപ്പിച്ച് എന്നെ പിന്തുണച്ച് കൂടെ നിന്നവർക്കെല്ലാം നന്ദി പറയുന്നു. മാസങ്ങൾക്ക് മുമ്പ് ഞാനും ഭർത്താവുമായി ചില അഭിപ്രായഭിന്നതകളുണ്ടായിരുന്നു. പഠനം വീണ്ടെടുക്കാനായി തീരുമാനിച്ചത് എന്റെ ജീവിതത്തിലെ വലിയൊരു വഴിത്തിരിവായി മാറിയിരിക്കുകയാണെന്നുമായിരുന്നു പൊന്നൂസ് കുറിച്ചിരിക്കുന്നത്. മറ്റൊന്ന് അവൾ കാത്തിരുന്നതെന്ന ക്യാപ്ഷനോടെയാണ് സുജിൻ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. കുടുംബസമേതമായി കോൺവൊക്കേഷന് പോകുന്നതിന്റെ വീഡിയോ സുജിനും പങ്കിട്ടിരുന്നു. പൊന്നൂസിന്റെ പഠനം എന്തായി, വലിയ കാര്യത്തിൽ തുടങ്ങിയതല്ലേ, എന്തൊക്കെയായിരുന്നു എന്നല്ലേ നിങ്ങൾ ചോദിച്ചത്. അമ്മയും ഏട്ടനും മക്കളും മാത്രമല്ല, എന്റെ അമ്മയും അവിടേക്ക് വരുന്നുണ്ട്. കുടുംബസമേതമുള്ള ചിത്രങ്ങളും നിത പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.